ഹലോ.
ഹലോ.
ആ, ലിയാഖത്തല്ലേ?
അതെ.
ആ, ഞാന് എൻ്റെ നാടിൻ്റെ ഒക്കെ ഒരു പത്ത് കിലോമീറ്റർ ഉള്ളിലുള്ള ഒരാളാണ്.
ആ.
അപ്പോ വെറുതെ ഒന്ന് കുറേ ദിവസം ഇങ്ങനെ വിളിക്കണം എന്നൊന്ന് കരുതുന്നു.
ആ.
പലരും വിളിക്കണല്ലേ.
അതെ, പറയൂ.
അപ്പൊ ഞാന് ഞാനിപ്പോ നമ്മളെ ഈ വഴിക്കൊക്കെ തന്നെയാണ് പോണത്.
ഉം.
പണ്ട് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായതിന്റെ ശേഷം നമുക്കിങ്ങനെ പിന്നെ അതിന്റെ ശേഷം വല്ലാതൊരു ഇതുണ്ടായിട്ടില്ല.
ആ.
എന്താ വെച്ചാൽ പത്ത് മുമ്പ് സംസാരിക്കാത്തതുകൊണ്ട് എനിക്ക് സംസാരിക്കാൻ പ്രയാസമുണ്ട്, എന്നാലും പറയാം. പിന്നെ അന്ന് ഈ പണ്ട് ഞാൻ തിരുവനന്തപുരത്ത് നടന്നൊരു ന്യൂസ് വായിച്ചിട്ടേ, അന്ന് ഒരു രണ്ടു വയസ്സായ പെൺകുട്ടി പിന്നെ ഒരു തള്ളൻ്റെ അടുത്ത് ഇങ്ങനെ ഉറങ്ങി കിടക്കുമ്പോ ഒരു ചെങ്ങായി വന്ന് അതിനെ എടുത്തു കൊണ്ടുപോയി ബലാത്സംഗം ചെയ്ത് കൊന്നു, തിരുവനന്തപുരത്ത് വെച്ചിട്ടേ.
ആ. ഉം. ആ. ആ. ഉം. ആ.
അപ്പൊ ആ ന്യൂസ് വായിച്ചതിന് ശേഷം എനിക്കത് അത് പലരോടും ഞാൻ സംശയം ചോദിച്ചപ്പോ അതിനെ ഒരു പരീക്ഷണമാണ് പരീക്ഷണമാണെന്ന് പറഞ്ഞു.
ഉം.
ഇത് എന്ത് പരീക്ഷണമെന്ന് എനിക്കൊരു പിടുത്തം കിട്ടിയില്ല.
ഉം. മിണ്ടാ പിഞ്ചു കുഞ്ഞിനെ പരീക്ഷണത്തിന് ഇട്ട് കൊടുക്കുന്ന ആരായിരിക്കും?
അതായിരിക്കും, അതാണ് ഞാൻ പറഞ്ഞത്. ഈ രണ്ട് വയസ്സായ പെൺകുട്ടി, ആ കുട്ടി ഉറങ്ങി കിടക്കാണ്, തള്ളയും ഉറങ്ങാണ്.
ഉം.
അവിടെ കുട്ടി ഉണരുക അല്ലെങ്കിൽ തള്ള ഉണരുക, ആരെങ്കിലും ഒന്ന് ഉണർന്നാൽ രക്ഷപ്പെടുമല്ലോ.
ഉം.
പക്ഷെ അതൊക്കെ പരീക്ഷണം അറിഞ്ഞ് തള്ളിയപ്പോ പിന്നെ എനിക്ക് അതിന്റെ പിന്നില് വലിയ ഇതില്ല എന്നുള്ളത് എനിക്ക് മനസ്സിലായി.
ഉം. ഉം.
ഏ പിന്നെ ഞാനിതിന്റെ ഇടയിൽ കൂടി പിന്നെ ഇത് പറ്റൂല, ഇവിടെ പുറത്തു വരാൻ പറ്റൂല.
അതെ.
കാരണം ഡ്രാക്കുളകളാണ് ചുറ്റുവേ.
ഉം. ഉം.
നമ്മളിതിന്റെ പുറത്താണെന്ന് പറഞ്ഞാൽ പിന്നെ നമ്മളൊരു വെറുപ്പേക്കാരം.
അതെ.
ഞാനാണെങ്കിൽ കടയത്ത് ഇങ്ങനെ കച്ചവടം കൊണ്ടിരിക്കല്ലേ,
അപ്പൊ അതിന്റെ കാര്യത്തിൽ തീരുമാനാവും.
ആ അതിന്റെ കാര്യമൊക്കെ തീരുമാനമാവും. അപ്പൊ നമ്മളിപ്പോ ഇങ്ങനെ ജുമാക്കും പോവും, അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ട് എന്റെ ഇടയിൽ കൂടി ഇങ്ങനെ അറിയാത്ത മാതിരി പോവാണ്.
ഉം. ആ.
അത് അങ്ങനെ ആൾക്കാർ എത്ര ഉണ്ട്? എനിക്കൊരു പത്ത് പതിനഞ്ച് സുഹൃത്തുക്കളുണ്ട് ഒക്കെ അങ്ങനെ,
കൊറേ പേരുണ്ട് അങ്ങനെ.
കുറെ പേരുണ്ട് അങ്ങനെ. അപ്പോ ഞങ്ങൾ അങ്ങനെ ഇങ്ങനെ പോകും, അവിടെ ഇവിടെ അല്ലാത്ത രീതിയിൽ.
ഉം.
പിന്നെ ഓരോരോ കാര്യങ്ങളായിട്ട് വലിയ ക്ലാസ് നല്ല ഉഷാറാണ്. ഇപ്പൊ ഞാൻ കാക്കുകെട്ടിൽ ജബ്ബാർ മാസ്റ്റർ ഖുർആൻ ക്ലാസ്സും ലിയാഖത്തിന്റെ ക്ലാസ്സും നല്ലതാണ്.
ഉം.
അത് ലിയാഖത്തിനാണ് ശരിക്കും ശരിയായ രീതി. കാരണം അത് ഈ പ്രവാചകന്റെ കാലത്തുള്ള കാര്യങ്ങളൊന്നും കുറ്റം പറയാതെ, അത് അന്ന് അയാൾ അങ്ങനെ ജീവിച്ചു പറഞ്ഞ അന്നത്തെ കാലഘട്ടം അങ്ങനെയാണ്.
ഉം. ഉം.
അത് പിന്നെ ആരെയും പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, അതിപ്പോ അയാളെ പറഞ്ഞിട്ടൊന്നും വലിയ കാര്യമൊന്നുമില്ല.
ഉം.
ഇവിടെ ഇപ്പൊ എന്താ പറയുക, ഇവിടെ സ്ഥാപിക്കപ്പെടേണ്ട ഒരു
അയാളൊക്കെ മാതൃകയാക്കണം എന്ന് പറയുമ്പോഴാണ് ഈ പ്രശ്നം.
ആ മാതൃകയാക്കുന്ന പറയുമ്പോഴാണ് ഈ പ്രശ്നം. അപ്പോഴാണിത് പ്രശ്നമായി മാറുന്നത്. പിന്നെ അത് അന്ന് നടന്ന അതും എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല.
അതെ.
കുറെ പെണ്ണിട്ടി ചെറിയ കുട്ടിനെ കെട്ടി എന്നൊന്നും പറയുന്നത് അതിലൊന്നും വലിയ കാര്യമില്ല.
ഉം. ഉം.
ഇതിപ്പോ എന്താന്ന് പറയുക, ഈ ഖുർആൻ
അതൊക്കെ എന്താ വെച്ചാൽ ഇന്നത്തെ കാലത്തെ നിയമങ്ങൾക്ക് അതൊക്കെ തെളിവാക്കി വെക്കുമ്പോഴാണ് അത് നമ്മൾ വിമർശിക്കേണ്ടി വരുന്നത്.
ആ വിമർശിക്കേണ്ടി വരുന്നത്.
ഉം.
പിന്നെ അത് മാത്രമല്ല, ഇതിപ്പോ എന്താ പറയുക, ആവശ്യം എന്താന്ന് വെച്ചാൽ ഈ ഖുർആൻ ഈ ഗ്രന്ഥം ഉണ്ടല്ലോ, ഇത് ദൈവികമല്ല എന്ന് നമുക്ക് ഉറപ്പാണ്.
ഉം. അതെ. ഉം.
പക്ഷെ ഇത് തെളിയിക്കപ്പെടണം. അപ്പോഴാണ് ഇപ്പൊ ഇതിന്റെ പിന്നിന്ന് ആൾക്കാർ വേർപെടുള്ളൂ. ഇതിപ്പോ ഈ ദൈ
അതാണ് നമ്മൾ പറയുന്ന ഓരോ വാക്കുകളും അതിന്റെ തെളിവാണ്. അപ്പോ അടിമത്തത്തെ കുറിച്ച് പറയുന്നതായാലും മഹറിനെ കുറിച്ച് പറയുന്നതായാലും യുദ്ധങ്ങളെ കുറിച്ച് പറയുന്നതായാലും
അതെ അതെ അതെ, അത് ശരിയാണ്. അതാണ് അതിന്റെ ശരിയായ രീതി. കാരണം മറ്റുള്ളതൊക്കെ ഒരു മനുഷ്യൻ ചെയ്യുന്നത്, അത് ആ കാലത്ത് അതും അതിലപ്പുറം നമ്മളെ നാട്ടിലും എല്ലാവരും ചെയ്തിട്ടുണ്ടാവും.
ഉണ്ടാവും.
അതൊക്കെ ഉണ്ട്. ഇവിടെ നമ്മളെ ഈ മുഗൾ രാ- മുഗൾ രാ- മു-
അതൊക്കെ അതൊക്കെ പിടിച്ച് മാതൃകാ പുരുഷനാക്കുകയും അതില് മാതൃ ആ മാതൃകയില് അടിസ്ഥാനപ്പെടുത്തി നിയമം ഉണ്ടാക്കുകയും ചെയ്യുമ്പോഴാണ് ഈ പ്രശ്നം.
അപ്പോഴാണ് പ്രശ്നം. ഇപ്പൊ നമ്മളവിടെ തന്നെ ഈ മുഗൾ രാജാക്കന്മാരൊക്കെ ഇപ്പൊ ഡൽഹി കൂടിയൊക്കെ പോയ പോലെ അന്തപുരത്തിലൊക്കെ ഇഷ്ടം പോലെ പെണ്ണുങ്ങളെ ഓല് താമസിപ്പിച്ചിരുന്നു.
ആ. ഉം. അത് പല രാജാക്കന്മാരുടെ ഉണ്ടായിരുന്നു, മുസ്ലിം രാജാക്കന്മാരുടെ അല്ലാത്തതിലൊക്കെ ഉണ്ടായിരുന്നു.
അവരെ ഇഷ്ട എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പൊ അതൊന്നും ഒരു വിഷയമല്ല, അത് അന്നത്തെ കാലത്ത് അങ്ങനെയാണ്. ഇനിയിപ്പോ അതിന്റെ ഒരു പത്തിരുപതിനായിരം വർഷം മുമ്പൊക്കെ പോവാണെങ്കിൽ അന്ന് മനുഷ്യന് ഡ്രസ് ഇതിനേക്കാളും മോശമാണ്, ഡ്രസ്സോ കാര്യങ്ങളോ ഇല്ല.
ഇതിനേക്കാളും മോശമായിരിക്കും. ആ.
അന്ന് ഫാമിലി ബന്ധങ്ങൾ തന്നെയല്ല.
ഉം. അതെ അതെ.
ഒരാട്ടും കൂട്ടിലും ഒരാട്ടും കൂട്ടിലും മനുഷ്യൻ എങ്ങനെ ജീവിക്കാന്ന് ചോദിച്ചുമ്പോ ഒരു മൂല്യര് വയൽ പറഞ്ഞ നിങ്ങള് പിന്നെ പെണ്ണുങ്ങൾ കുളിമുറിയിൽ കുളിക്കുമ്പോഴും വസ്ത്രം എടുത്ത് കുളിക്കണമെന്ന്.
ഉം. ആ ആ.
അപ്പൊ ഞാൻ പറഞ്ഞ അപ്പൊ എന്നാ അങ്ങനെ പത്തിരുപതിനായിരം മുമ്പ് കൊല്ലം മുമ്പ് ഈ വസ്ത്രം തന്നെ ഉണ്ടായിരുന്നില്ല. അന്നൊക്കെ പെണ്ണുങ്ങൾ പുഴയിലും ഇവിടെയൊക്കെ കുളിച്ചിരുന്ന് വസ്ത്രം ഇടാതെ. അപ്പൊ അന്ന് ഈ പടച്ചോനും മലക്കൊന്നും ഉണ്ടായിരുന്നില്ല ചോദിച്ചു.
അന്ന് കുടിച്ചിരുന്നോന്ന് തന്നെ ആർക്കറിയാം.
അതെ, അപ്പൊ അന്ന് ഈ മട പടച്ചോനും മലക്കൊന്നും ഉണ്ടായിരുന്നില്ല ചോദിച്ചു.
ഉം. ഉം. ഉം.
അപ്പോ ആ- അതിനൊക്കെ ഒരു വളിച്ച മറുപടി, അത് അന്നത്തെ കാലത്ത് നമ്മൾ നോക്കണ്ട, നമ്മൾ നമ്മളെ കാര്യം നോക്കിയാൽ മതി പറഞ്ഞിട്ട്.
ഉം. ഉം.
അപ്പൊ അന്ന് അങ്ങനെയാണെങ്കിൽ മലക്കുകളും ജയ്ത്താമാരൊക്കെ പാളി വെക്കണവർക്ക് അന്ന് പാളി വെക്കേണ്ട കാര്യമില്ലല്ലോ, നേരിട്ട് ചെല്ലാലോ.
ശരി. ഉം. അതെ അതെ അതെ.
അപ്പൊ എന്താ പറയുക, ഇത് ഒന്നും ചിന്തിക്കാതെ ഇങ്ങനെ ഒരു പോവാണ് ഈ ഒരു ജനത.
അതെ അതെ.
ഒരു കോമൺ സെൻസ് ഉപയോഗിക്കാതെ ഇങ്ങനെ ഈ മൂല്യന്മാര് ഇവലും വ- വലയിൽ പെട്ടിട്ട് ഇങ്ങനെ നടന്ന് നീങ്ങാണ് ആ പേടിയിൽ കൂടി.
ആ പേടിയിൽ കുടുങ്ങി അങ്ങനെ പോവാണ്.
അപ്പൊ എനിക്കണക്കിപ്പോ Liyakkathali ജബ്ബാർ മാഷൊക്കെ ധൈര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പൊ എന്തൊക്കെ നടക്കൂടെന്ന് പറയും.
പിന്നെ നമ്മള് ധൈര്യം മാത്രം പോരല്ലോ, നമ്മള് സാഹചര്യങ്ങളൊക്കെ നോക്കണ്ടേ.
മറ്റേ സാഹചര്യങ്ങളൊക്കെ നോക്കണം. ഇപ്പൊ ഈ കുടുംബം ഇതൊക്കെ ആകുമ്പോ ഇപ്പൊ നമ്മളെ പെണ്ണുങ്ങളും വീട്ടുകാരും ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര വിശ്വാസികളാ.
നമുക്ക് ആ കുടുംബം വളരെ പ്രധാനം തന്നെയാണ്. അപ്പൊ അവര് വിശ്വാസികളാണെന്ന് വെച്ചിട്ട് നമുക്ക് അവരെ പൂർണ്ണമായിട്ട് തള്ളിക്കളയാനോ ആ
ആ അതെ. ഇപ്പൊ ഇ- പറ്റൂല. എന്റെ കുടുംബത്തിൽ തന്നെ ഒരു എട്ട് പത്ത് ആൾക്കാരുണ്ട്, ഒന്നും വിശ്വാസികളല്ല.
അങ്ങനെ ചെയ്യുമ്പോ വിശ്വാസികൾ നമ്മൾ തമ്മിലൊരു വ്യത്യാസമില്ലാതെ പോവല്ലേ.
പോവാണ്. ആ അതാ പറയണത്. പിന്നെ ഇവർക്ക് എന്താ അറിയോ, വി-
അപ്പൊ നമ്മള് വിശ്വാസമുള്ള വിശ്വാസികളായ കുടുംബത്തെ ചീത്ത വിളിക്കുന്നതും തെറി വിളിക്കുന്നതും വലിയ മിടുക്കല്ല.
വലിയ മിടുക്കല്ല, അത് ശരിയാണ്. പിന്നെ അത് മാത്രല്ല, ഈ വിശ്വാസികൾ ഇവർക്ക് എന്താ അറിയോ, നമ്മളിപ്പോ ഇതിൽ നിന്ന് പോയി എന്ന് പറഞ്ഞാൽ ഇവര് കാണുമ്പോ ചിരിക്കുകയൊക്കെ ചെയ്യും, പക്ഷെ ഉള്ളിൽ ഭയങ്കര ദേഷ്യക്കാർ.
ഉം, ഉം. ദേഷ്യവും സങ്കടവും വിഷമവും ഒക്കെ ഉണ്ടാവും.
ഒഴിഞ്ഞ സ്ഥല ഒഴിഞ്ഞ സ്ഥല ആ ഒഴിഞ്ഞ സ്ഥലത്ത് കണ്ടിട്ടുണ്ടെങ്കിൽ ചിലപ്പോ ഇവിടെ കത്തിയിട്ട് കുത്തും. അത്രയും ദേഷ്യമാണ് ഇവർക്ക് ഇതിന്റെ കാര്യത്തില്.
അങ്ങനത്തെ ആൾക്കാരും ഉണ്ടാവും അതിന്റെ അടിയിൽ കൂടി.
അത്രയും ആ അത്രയും ഗു- ഒരു തരം ഗുണ്ടകളാണ്.
എല്ലാത്തരം ആൾക്കാരും അതിനകത്ത് ഉണ്ടാവും.
ആ ഒരു തരം ഗുണ്ടകളാണ് ഈ വിശ്വാസികൾ പറഞ്ഞാല്. ഒന്നും പറയാൻ പാടില്ല, നമ്മളെ എതിർക്കാനും പാടില്ല, ചോദിക്കാനും പാടില്ല, ചോദ്യം ചോദിക്കാനും പാടില്ല, ഒന്നും പാടില്ല. അങ്ങനെ ഒരു സൈസ് സാധനങ്ങളാണിത്. പിന്നെ അത് എന്താ ചെയ്യുക, അങ്ങനെ ഇത് മനസ്സിലാണല്ലോ. ഇപ്പൊ ഇപ്പൊ പിന്നെ നിങ്ങളൊക്കെ ഇറങ്ങിയോണ്ട് കുറെ ആൾക്കാർ രക്ഷപ്പെട്ടു കേട്ടോ.
കുറെ സമാധാനമുണ്ട് ഇപ്പൊ, എല്ലാത്തിനും ഒരു ആശ്വാസമുണ്ട്.
കുറെ സമാധാനമുണ്ട്.
ആ
ആ ഇപ്പൊ വല്ലാതെ തല്ലും കിട്ടുന്നില്ല പണ്ടത്തെ മാതിരി. മറ്റേ ചേകന്നൂരിന്റെ ചേകന്നൂരിന്റെ ഇല്ലില്ല, ചേകന്നൂരിന്റെ സ്ഥിതി ഒന്നും ആർക്കും വരൂല.
പണ്ടത്തെ മാതിരത്തെ പ്രശ്നമൊന്നുമില്ല ഇപ്പൊ. അങ്ങനെ മേത്തോട്ടുള്ള കളിയൊന്നും അങ്ങനെ പെട്ടെന്ന് കളിക്കൂല. ഉം. അപ്പൊ അതല്ലേ ഇനി
ആ, അങ്ങനെ ഒരു സമാധാനം ഉണ്ട് ഇപ്പൊ.
അങ്ങനെ തന്നെ അത് അതൊന്ന് ശീലാക്കുക.
കാരണം കൊറേ
ഇപ്പൊ ഒരാൾക്ക് വിശ്വാസം അല്ലെങ്കിൽ വിശ്വാസം ഇല്ല എന്ന് മനസ്സിലാക്കി മുന്നോട്ട് പോകാൻ പറ്റുന്ന രീതിയിൽ അവര് മാറട്ടെ.
അതന്നെ. ആ ഈ അതെ, ഇവരെ പൂതി എന്താ പറയുക, ഈ വിശ്വാസമില്ലായ്മ വിശ്വാസം പോകുക കാരണം ഇതെവിടെ പീടി ചെന്നാണ്ട് വാങ്ങിക്കൊടുന്നാണ്ട് ഒരു മരുന്ന് കുടിച്ചാണ്ട് വിശ്വാസമില്ലാതെ ആക്കാന്നാ ഇവര് കരുതുന്നത്.
അപ്പൊ കുറച്ചുകൂടി നല്ലതല്ലേ? അതെ അതെ അതെ. അത് ഈ ഷഹാദത്ത് കലിമ ചെല്ലണ മാതിരി പോണ സാധനല്ലത്.
ഇത് നമ്മളെ ബോധ്യം, ഞാൻ അതെ, ഇത് നമ്മളെ ബോധ്യല്ലേ, നമ്മക്കിട്ട് ബോധ്യപ്പെട്ടാല് ആ
മുസ്ലിം ഇപ്പൊ അടുത്ത് ഞാനിപ്പോ ഇന്നിപ്പോ വീഡിയോ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന സാധനമുണ്ട്. ഇപ്പൊ സാക്കിർ നായിക്ക് ഒരാളെ ഇസ്ലാം ആക്കുകയാണ്.
ഞ-
അപ്പൊ നിങ്ങൾ ആദ്യം ഷഹാദത്ത് കലിമ ചെല്ല്, എന്നിട്ട് നമുക്ക് പഠിക്കാം, എന്നിട്ട് ബോധ്യപ്പെടാന്നാ പറയുന്നത് അയാള്.
ആ, ഉം ആ
അതേപോലെ അല്ല ഇസ്ലാമിന്ന് പുറത്തു പോകാന്ന് പറഞ്ഞാല് ഇസ്ലാം.
ഷാ- സക്കീർ നായിക്കിന്റെ ഫാനായിരുന്നു ഞാനൊക്കെ, സക്കീർ നായിക്കിന്റെയും അക്ബറിന്റെ ഒക്കെ.
ആ,
ഇപ്പൊ ലോകത്തിലെ ഏറ്റവും വലിയ കപട വിശ്വാസിയായിട്ട് ഞാൻ കാണുന്നത് അക്ബറിനെയാണ്.
ആ, ഉം.
കാരണം അക്ബറിന് അത് മുഴുവൻ അറിയാം, ഓ കംപ്ലീറ്റ് അറിയാം അയാൾ.
അക്ബറിനും അറിയാ, ആ, കാന്തപുരത്തിനും അറിയാ.
സക്കി ആ ആ ഓ കാന്തപുരത്തിനും അറിയാം. അതാണല്ലോ മുടിന്റെ പിന്നാലെ നടക്കുന്നത്.
അതെ അതെ.
മൂപ്പർക്ക് പൈ സാധനം സമ്പത്ത് കിട്ടണ ഇവിടെ ജീവിക്കണോടത്തോളം സുഖമായിട്ട് ജീവിച്ചു പോകണം.
ആ,
അതിനൊരു ഇതിപ്പോ എങ്ങനെ ഇപ്പൊ നമ്മള് സൗദി അറേബ്യയിൽ ഇപ്പൊ നമ്മളെ ഇന്ത്യയിലത്തെ നിയമം കൊടുന്നാൽ തന്നെ ഇത് പൊളിയും.
ആ.
അതായത് ഇഷ്ടമല്ല ഇത് ജീവിക്കാൻ, നമ്മളവിടെ ഇപ്പൊ എങ്ങനെയും ജീവിക്കാലോ. മുസ്ലിം ബുദ്ധ വിശ്വാസിക്കും അവിശ്വാസിക്കും എല്ലാവർക്കും ഇവിടെ ജീവിക്കാം. അങ്ങനെ ഒരു സാഹചര്യം സൗദി അറേബ്യയിലൊക്കെ വന്നു കഴിഞ്ഞാണ്ടല്ലോ ഈ സംഗതി അതോടുകൂടെ പൊളിയും.
അതെ. അവിടത്തേക്ക് തന്നെയാണ് പോണത്.
ആ അവിടേക്കാ പോണത്.
ഉം.
കാരണം ഒന്നാമത് എന്താ വെച്ചാൽ അവിടെ ഉള്ള ആൾക്കാർ ഈ തല പേടിച്ചിട്ട് ഇപ്പൊ നമ്മളെ പേടിയാണല്ലോ, അവിടെ ആൾക്കാർക്കും പേടിയാണ്.
അതെ അതെ.
കാരണം ഇത് ഈ പരസ്യമായിട്ട് എതിർക്കാനുള്ളൊരു സാഹചര്യം അവിടെ ഇല്ല.
ഉം. അവിടെ അത്തരം വിമർശനങ്ങൾക്കൊക്കെ സാധ്യതയുള്ള ഒരു സമയം ഉണ്ടായി വരുന്നതന്നെ നമ്മളൊക്കെ പ്രതീക്ഷിക്കുന്നത്.
അതുകൊണ്ടാണ്
ചെറിയ മാറ്റങ്ങളൊക്കെ അവിടെ. ആ,
പ്രതീക്ഷിക്കണലുണ്ടായി വരും. അതിന്റെ എത്രയോ സ്റ്റെപ്പുകൾ നമ്മൾ മുന്നിലേക്ക് മുന്നിലേക്ക് എത്തിക്കഴിഞ്ഞു.
അതെ അതെ. അത് അത് ശരിയായി വരട്ടെ എന്ന് തന്നെ നമ്മളൊക്കെ പ്രതീക്ഷിക്കുന്നത്.
ഇനിയിപ്പോ ഇങ്ങനത്തെ ആൾക്കാര് ആ അതെ, ഇപ്പൊ ഞാനിപ്പോ കാര്യമായിട്ട് ജബ്ബാർ മാഷി അന്റി മാത്രം വീഡിയോകളെ കാണുള്ളൂ.
ഉം,
പിന്നെ ആരിഫ് ഹുസൈനും ജാമിദൊക്കെ ഓരൊക്കെ ഒരു വൾഗറായിക്കൊണ്ട് രീതി വേറെയാണ്. നമുക്ക് കാണാൻ താല്പര്യമില്ലാത്ത മാതിരി ഒരു വിമർശനമാണ്. അങ്ങനെ ഒരിക്കലും വിമർശിക്കാൻ പാടില്ല.
ഉം,
ഇതൊക്കെ വളരെ ക്ലാസിക്കലായിട്ട് വിമർശിക്കാൻ പാടുള്ളൂ.
ഉം,
അവരൊക്കെ ആദ്യം ഞാൻ കണ്ടിരുന്നു, ഇപ്പൊ ഞാൻ കാണലൊന്നുമില്ല.
ഉം, ഉം.
പിന്നെ ഇപ്പൊ ഒന്ന് രണ്ട് കാര്യം എന്ന് പറഞ്ഞാൽ പരാ പിന്നെ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാത്തത് ഞാൻ പറയാൻ അങ്ങനെ വെറുതെ ഓർമ്മിപ്പിക്കാൻ വേണ്ടിയിട്ടേ.
ആ
ഒന്ന്, ഈ തലാക്ക് ചെല്ലണ പരിപാടി ഉണ്ടല്ലോ.
ആ
ഈ തലാ ഒരു ഹദീസിന്റെ ഒരു പെണ്ണിനെ ഒരാൾ തലാക്ക് ചെല്ലുമ്പോ പടച്ചോന്റെ സിംഹാസനം വിറക്കുന്ന പറയുന്നത്.
വർക്കും ആ
അതായത് അത്രയും മോശപ്പെട്ട ഒരു സംഗതിയാണ് ഈ തലാക്ക് ചെല്ലല്.
ആ
എന്നാ ഇതേ പടച്ചോൻ തന്നെ സെയ്ദിനെ കൊണ്ട് തലാക്ക് ചെല്ലിപ്പിക്കുന്നുണ്ട് അല്ലേ?
ഉണ്ട്. തലാഖൊക്കെ നമ്മൾ ഈ മഹർ ഇപ്പൊ ഞാൻ പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്, കല്യാണവും മഹറൊക്കെ. അപ്പൊ അത് മുന്നോട്ട് വരുമ്പോ അതില് തലാഖൊക്കെ വരും.
അതന്നെ. ആ അപ്പൊ ഈ വരും.
തലാഖ്, ഇദ്ദ. ആ
അപ്പൊ ഈ സെയ്ദിനെ കൊണ്ട് തലാക്ക് ചെല്ലിപ്പിച്ചിട്ടാണ് പ്രവാചകനെ കൊണ്ട് കെട്ടിക്കണത്. ഞാൻ പറഞ്ഞത് കേട്ടാ പോരെ ചോദിച്ചാണ്.
ആ
അപ്പൊ ഈ തലാ ഇതേ നേരെ മറിച്ച് ഇതേമാതിരി ഒരു തലാക്കുണ്ട്.
ഉം.
പിന്നെ ഈ കല്യാണത്തിന്റെ തന്നെ ഇപ്പൊ ബലി പറയുന്ന മറ്റേ നല്ല ശക്തിയേറിയ പിന്നെ ഒരു കരാറാണ് ഈ നിക്കാഹ് ചെല്ലൽ എന്നൊക്കെ പറഞ്ഞിട്ട്.
ആ അതിപ്പോ ഞാൻ രണ്ടു ദിവസം മുമ്പ് നമ്മള് വീഡിയോ ചെയ്തല്ലോ.
ആ അത് എന്ത് ശക്തിയാണ് അതില് മീസാക്കാൻ ഖലീൽ എന്ന് പറഞ്ഞാൽ എന്ത് ശക്തി? ആ ചങ്ങായി ഇപ്പൊ ഇന്ന് അത് കഴിഞ്ഞാൽ നാളെ വേറെ പെണ്ണിട്ടും, അല്ലെങ്കിൽ നാളെ എന്തെങ്കിലും പ്രശ്നം കണ്ടോ കാര്യം തീർക്കും.
അതെ. ഉം. ഓൻക്ക് അങ്ങനത്തെ അങ്ങനെ ബലമുള്ള നാല് കരാറ് വരെ ഒരേ സമയത്ത് ഏർപ്പെടാം.
അപ്പോ ഈ ഈ ആ ഏർപ്പെടാ.
ആ പെണ്ണിന്റെ കാര്യം.
പിന്നെ എന്ത് പിന്നെ എന്ത് കരാറിന് എന്ത് ബലാണ് അതിനുള്ളത്?
അതെ, ഞാൻ കരാറിൽ പെണ്ണില്ലല്ലോ.
ഇവല് പറ മീസാക്കൻ ഗലീലൻ, ആ മറ്റതാണ് മറിച്ചതാണ്, പെണ്ണുമില്ല കരാറിൽ, പെണ്ണ് വാപ്പയുള്ളൂ.
ആ കരാറിൽ പെണ്ണുമില്ല. കരാറിൽ പെണ്ണിന്റെ വാപ്പല്ലേ ഉള്ളു.
ഇന്നാ തന്നെ ഇനി വാപ്പയായിക്കോട്ടെ, എന്നാലും കുഴപ്പമില്ല. പക്ഷെ ഈ കരാറിന് ഈ ലോകത്തെ ഏറ്റവും പിന്നെ ഏറ്റവും ഒരു ഉറപ്പില്ലാത്ത കരാറാണ് ഈ വിവാഹ കരാർ.
അതെ അതെ
കാരണം പിറ്റേ ദിവസം അല്ലെങ്കിൽ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് വരെ ഓന് കാര്യം തീർക്കാം.
അതെ അതെ
ഇനി മാത്രമല്ല ഓന് നാല് പെണ്ണ് വരെ കെട്ടാം. ഇവിടെ ഒരാൾ പെണ്ണെട്ടാൻ നടക്കുമ്പോ ഞാൻ നാലെണ്ണം കെട്ടും എന്ന് പറഞ്ഞിട്ട് ആദ്യം തന്നെ പറയുന്നുണ്ടെങ്കിൽ ഓൻ ഈ ലോകത്തുനിന്ന് പെണ്ണിട്ടു.
അതെ. കിട്ടൂല.
ആ എന്നിട്ട് എന്താ ചെയ്യണ അറിയോ? ഒന്നിനാണ് കെട്ടും, എന്നിട്ട് പിന്നെ ഇവിടെ ചതിക്കുക ചെയ്യണത്, പിന്നെ പോയി കെട്ടണമൊക്കെ.
അതെ അതെ.
ഇപ്പൊ കല്യാണം കഴിക്കണ മുമ്പ് വെച്ചാലും ഞാനായാലും നമ്മൾ പറയാണ് കല്യാണം കഴിക്കുന്നതിന് മുമ്പ് നിക്ക, ഞാൻ ചിലപ്പോ മുസ്ലിമാണ്, ഞാൻ നാല് പെണ്ണ് കെട്ടും, പ്രവാചകന്റെ സുന്നത്ത് എടുക്കാൻ ഞാൻ തീരുമാനിച്ചിരിക്കണെന്ന് പറഞ്ഞാൽ ഈ ലോകത്ത് ഏത് മൂല്യരെങ്കിലും ആ ചങ്ങായി പെണ്ണ് കൊടുക്കും.
ഉം. അല്ല, ഞാൻ പറഞ്ഞതല്ല. ഇപ്പൊ നമ്മുടെ നാട്ടില് വലിയ ദഅവ പ്രവർത്തനം നടത്തുന്ന ഒരു ഒരു മൗലിയാര്, ആ മൗലിയരുടെ ആദ്യ ഭാര്യ, ആ, അ- അയാളും അതേ സംഘടനയിലെ വലിയൊരു മൗലിയരാണ്.
ഉം. ആ ആ ആ
അയാൾ ഈ ദായിനെ വിളിക്കുന്നത് ആ, പിന്നെ മറ്റേ എന്താണ് ഡോഗിനെ ചേർത്തിട്ടാണ്, ഡോഗിന്റെ മകൻ എന്നാണ്.
അത് ശരി.
അതായത് അത് എന്താ കാരണം എന്ന് വെച്ചാല് ഇയാളുടെ മകളായിരുന്നു ആദ്യത്തെ ഭാര്യ.
ആ ആ
പിന്നെ ഏതോ ഒരു പിന്നെ ഒരു ഒരു മുസ്ലിം ഒരു ഹിന്ദു കുടുംബത്തിൽ നിന്ന് ഒരു പെൺകുട്ടീനെ കൺവേർട്ട് ചെയ്തിട്ട് അയാൾ കല്യാണം കഴിച്ചു.
കഴിച്ചു.
അപ്പൊ ഈ മൂല്യർക്ക് ഇതേ ആശയത്തിലുള്ള ഈ മൂല്യർക്ക് സഹിക്കൂല, സ്വന്തം മകളെ ഭർത്താവ് വേറെ കല്യാണം കഴിക്കാൻ.
ആ ആ
ദീനിൽ അങ്ങനെ പലതും ഉണ്ടാവും. ഇപ്പൊ നമ്മളെ മുജാഹിദ്, അതൊന്ന് മുജാഹിദ് ബാലുശ്ശേരി പറയുന്ന ഒരു വീഡിയോ ഉണ്ടായിരുന്നല്ലോ, അതായത് പിന്നെ
അതെ. മുജാഹിദ് മുജാഹിദ് ബാലുശ്ശേരിയൊക്കെ എന്റെ തലയിൽ ഇതൊക്കെ കയറിങ്ങാണ്ട് ഈ മണ്ടരി ബാധിച്ചിക്കാണ് ഈ മനുഷ്യനെ.
ഭാര്യമാര് ആ,
പിന്നെ അതിന്ന് വേർതിരിയുന്നില്ലേ, ഒരടിസ്ഥാനമില്ലാത്ത ഇപ്പൊ മറ്റേ ഇപ്പൊ അടു
അപ്പൊ അല്ല അയാൾ പറഞ്ഞ ഓർമ്മല്ലേ നിങ്ങൾക്ക്? അതായത് നിങ്ങൾ
ഹലോ ആ ആ
അല്ലേ മുജാഹിദ് ബാലുശ്ശേരി പറയുന്നുണ്ടല്ലോ, നിങ്ങളൊന്നും നല്ലോണം സമ്മതിക്കാത്തോണ്ടാണ്, അല്ലെങ്കിൽ നമ്മളൊക്കെ കെട്ടുമായിരുന്നു എന്ന് പറയുന്നുണ്ടല്ലോ ഒരു ഒരു ആ അതെ.
ആ ഇബ്രാഹിക്കാന്റെ മകളല്ലേ, ഇബ്രാഹിക്കാന്റെ മകളെ
അപ്പൊ അപ്പൊ അതിന് ഭാര്യമാര് സമ്മതിക്കാത്തത് ഓൽക്ക് ഈമാൻ കുറവായതുകൊണ്ടാണെന്നാണ് പറയണേ.
ഓലാ വിവരല്ല എന്നാ പറയണേ. സ്വന്തം ഭാര്യനെ കുറിച്ചിട്ടാണ് ഈ ഈ ആൾക്കാരെ സദസ്സിൽ മുന്നിൽ വെച്ചിട്ട് പറയണത്.
അതെ അതെ.
അതിന്റെ അടുത്ത കോമൺ സെൻസും കൂടി ഇല്ല എന്നുള്ളതാണ്.
ആ, ആ.
അല്ല ഇപ്പൊ സ്വന്തം ഭാര്യനെ വിവരമില്ല എന്ന് ആരെങ്കിലും അത്ര സദസ്സിൽ വെച്ച് പറയും? വിവരമില്ലായിട്ടാണ് ചങ്ങായിമാരെന്നില്ലേ മറ്റേ
സ്വർഗത്തിലെ മുത്ത് ആഗ്രഹമില്ലാത്ത, അപ്പൊ അമ്മുത്ത് നമ്മക്ക് വേണ്ട, അമ്മുത്ത് നമ്മക്ക് വേണ്ടെന്ന് പറഞ്ഞല്ലോ ഭാര്യ.
ആ ഒരു മുത്ത ആഗ്രഹമില്ല. ആ നിങ്ങള് ആ പറഞ്ഞ് ഭാര്യ പറഞ്ഞ് ആ വേണ്ട നമ്മക്ക്, നിങ്ങള് വേറെ പല വജ്ജുണ്ടല്ലോ അതൊക്കെ നോക്കിക്കോളി പോയിക്കോളി എന്നാ പറഞ്ഞത്.
ആ, വേറെ ഇബാദത്ത് ചെയ്തിട്ട് സ്വർഗത്ത് പോയിക്കോളിന്നാണ്.
പിന്നെ അതേമാതിരി ഉം
അപ്പൊ അതിലുണ്ട് ഈ സ്ത്രീകളുടെ മാനസികാവസ്ഥ എന്താണ്, ഇസ്ലാം അനുവദിച്ച ബഹുഭാര്യത്വത്തെ കുറിച്ച്, സ്വന്തം ഭർത്താവ് ചെയ്യണതിനെ കുറിച്ച് മുസ്ലിം സ്ത്രീകളുടെ ആ, നിലപാട് എന്താന്നൊക്കെ അതിനകത്ത് ഉണ്ടല്ലോ.
അതെ അതുണ്ടേ, അതൊക്കെ ഉണ്ട്.
ഇത് എന്താന്നറിയോ, എന്താ പറയാ, എനിക്ക് ഞാൻ അതിശയം എന്താന്നറിയോ, ഇത് ഇങ്ങനെയൊക്കെ ആയിട്ട് ഈ മനുഷ്യൻ ഇതിനെ പറ്റി ചിന്തിക്കണില്ലല്ലോ എന്നുള്ളതാണ്.
നമ്മളിത് ഈ ആ പറ. നമ്മളൊക്കെ കുറെ കഴിഞ്ഞിട്ടല്ലേ ചിന്തിച്ചത്. ഞാൻ പറയണത് വെച്ചാൽ ഇതൊക്കെ ചിന്ത വരും, ചിന്ത വരും എവിടെയെങ്കിലും ഒരു പോയിന്റിൽ വെച്ച ആളുകൾക്ക്.
അതെ, കുറെ കഴിഞ്ഞിട്ടാ ചിന്തിച്ചിക്കണേ. ആ ഉം
ഇപ്പൊ എല്ലാവർക്കും ഒരേ പോയിന്റിൽ ചിന്ത കിട്ടൂല.
ചിന്ത കിട്ടൂല.
ആ, ഒരാ ഓരോ ആളുകൾക്ക് സ്ട്രൈക്ക് ചെയ്യുന്ന പോയിന്റുകൾ വേറെ വേറെ ആയിരിക്കും ചിലപ്പോ അയാളുടെ.
ആ അത് ഓരോന്നും ഇപ്പൊ ഇന്നലെ ഇന്നലെ ജുമാക്ക് പോയപ്പോ അവിടെ പറഞ്ഞ എന്താ, പ്രവാചകൻ രണ്ട് വലിയ ആടിനെ കൊടുന്ന് ബലി അറുത്തുത്തരെ.
ആ ആ
അതിൽ ഒരു ബലി മൂപ്പർക്ക് വേണ്ടിയിട്ട്, ഒരു ബലി മൂത്ത മൂപ്പരെ ഉമ്മത്തിന് വേണ്ടിയിട്ടാണ്.
ആ
അപ്പൊ അതിന്റെ അർത്ഥം എന്താ വെച്ചാൽ അതുവരെ ആൾക്കാർ ചിന്തിക്കുള്ളൂ. എന്നാ ഈ ബലി അർത്ഥ ഈ ബലി മാത്രം ഇഷ്ടപ്പെടുന്ന ദൈവം ബലി അർത്താലേ മൂപ്പർക്ക് തൃപ്തിയാവുള്ളൂ.
ആ
എന്തും ഏത് ചോരണ് വേണം.
അതെ അതെ, ചോരാണ് വേണം.
അപ്പൊ ആ റി- മറ്റേ ഈ ഒലിയത്തിന്റെ കാലത്തൊക്കെ ലക്ഷക്കോടി കണക്കിന് ഒട്ടകങ്ങളെ ആടുകളെയൊക്കെ ആ ബലി ഇറക്കുന്നത്.
അതെ അതെ അതെ.
ഇത് കണ്ടുകൊണ്ട് മൂപ്പരിങ്ങനെ മുകളിലിരുന്ന് എനിക്ക് തൃപ്തിയായി.
കോ- പതിനായിരക്കണക്കിന് എന്നൊക്കെ ആയിരിക്കും, ലക്ഷമൊക്കെ ഉണ്ടാവും, എനിക്കറിയില്ല.
ആ ലക്ഷമൊക്കെ ഉണ്ടാവും, കോടിയില്ലാതെ എത്ര കോടി ജനങ്ങളുണ്ട് ഇവിടെ? നൂറ്റി അമ്പത് കോടി മുസ്ലിംസ് ഉണ്ട്, അതിൽ ഒരു കോടിയിലും ഇറക്കായിരിക്കുമോ? മറ്റേ
എനിക്കറിയില്ല. ഏ, എന്തായാലും എന്തായാലും ലക്ഷക്കണക്കിന് ഉണ്ടാവും.
ഉണ്ട്. എന്നിട്ട് ഇതിന്റെ ചോരയൊക്കെ കണ്ടിട്ട് മൂപ്പരവിടുന്ന് മൂ മുകളിലിരുന്ന് ഇങ്ങനെ തൃപ്തി അടയാന്ന് പറഞ്ഞാൽ എന്തൊരു സങ്കല്പാണത്.
ഉം.
എങ്ങനെ അങ്ങനെ മനുഷ്യന് ദൈവസങ്കല്പം ഉണ്ട്?
അതാണ് പറഞ്ഞാ മനസ്സിലാവൂലാന്ന്.
പറഞ്ഞാ മനസ്സിലാവില്ലേ? എന്താ അതിനൊക്കെ ചെയ്യ.
ഇതെന്താ ഇതിന്റെ പ്രശ്നം എന്താ വെച്ചാൽ കിതാബിൽ എന്താണോ അത് അതേപോലെ എന്ന് പറയുന്നിടത്താണ് ഈ പ്രശ്നം. ഇതിനൊക്കെ ഒന്ന് കാലികമായിട്ട് ആലോചിച്ച് ഏ, ഇതിപ്പോ ആ കാലത്ത് ഭക്ഷണത്തിന് വേണ്ടിയിട്ട് പറഞ്ഞിരുന്നതാണെങ്കിൽ അന്നത്തെ ഭക്ഷണം എന്നുള്ള രീതിയിലാണെങ്കിൽ ഇപ്പൊ കുറച്ച് ആളുകൾക്ക് ഭക്ഷണം കൊടുക്കണം എന്ന് ഇതിനെ കൺവേർട്ട് ചെയ്താൽ മതി, അല്ലെങ്കിൽ ആളുകളെ സഹായിക്കണം എന്ന് വിചാരിച്ചാൽ മതി.
അതെ. ഉം അതെ, ആ, അങ്ങനെ മതി, അങ്ങനെ പറഞ്ഞാ മതി. ഇപ്പൊ ഇതിന്റെ ആവശ്യമല്ല.
അങ്ങനെ പറയുന്ന പോലെയും അങ്ങനെ പറയുന്ന പോലെയും മുർത്തദ്ദാണെന്നാ പോലും പറയാ.
അന്നാ അതാ പറയണേ, ഇതിന്ന് ഒന്നും മാറ്റം വരാൻ പാടില്ല. ഇപ്പൊ ഒലിയത്തിറക്കണ ഇപ്പൊ നമ്മള് ഇവിടെ പറയാ ഒലിയത്തിന് ആദ്യം ഞാനൊക്കെ കൂടി, ഇപ്പൊ കൂടലില്ല.
ആ.
അപ്പൊ ഒലിയത്തിന് ഞാൻ പറഞ്ഞു എന്തിനാ ചെങ്ങായിമാരെ ഇപ്പൊ ഒലിയത്ത് ഇറക്കണേ? ഈ ഒലിയത്ത് ഇപ്പൊ ആർക്കും ഇറച്ചിന്റെ ആവശ്യമില്ല.
ഉം.
എല്ലാരും നിങ്ങള് നൂറ് പേര് ചെന്ന് നൂറ് പേരിലും ഫ്രിഡ്ജിൽ ഇറച്ചിരിക്കണ്ടാവും.
എല്ലാത്തിനുള്ളിലും ഫ്രിഡ്ജിൽ കയറ്റി വെച്ച് ആകെ കുറെ കാലം കഴിയുമ്പോ അത് ഒന്ന് ഹോട്ടലുകാർക്കൊക്കെ കൊണ്ടുപോയി വിൽക്കുന്ന ആൾക്കാരുണ്ട്.
ആ
അതായത്
ഉണ്ട്. അപ്പൊ എന്താ പിന്നത് എന്നാ ആ പൈസ സ്വരൂപി സ്വരൂപിച്ചുകാണ്ട് ഏതേലും വടക്കേ ഇന്ത്യയിൽ എവിടെയൊക്കെ മഹാപാവങ്ങളില്ലേ ഓൽക്ക് കൊണ്ടേ കൊടുത്തൂടെ?
എത്രയോ മനുഷ്യന്മാര് അതെ
എന്നാ അതൊരു ഉപകാരപ്പെടും.
കെടുതിയിൽ ജീവിക്കുന്ന മനുഷ്യർക്ക് കൊടുത്തൂടെ, അസുഖമായിട്ട് കിടക്കുന്നവർക്ക് കൊടുത്തൂടെ?
അതെ, ഈ ദൈവം എന്ന് പറയുന്നത് ബലമാരി കോമൺ സെൻസ് ഇല്ലാത്ത ഒരാളാവൂലല്ലോ. അങ്ങനെ അങ്ങനെ ഒരാൾ ഉണ്ടെങ്കിൽ തന്നെ ഇല്ല എന്നാണ് ഞാൻ ധരിച്ചു വെച്ചിരിക്കണത്.
ഉം. അതെ അതെ.
കാരണം അങ്ങനെ ഒരാളില്ല.
ഉം.
ഈ ആദ്യമില്ല അവസാന അന്ത്യം ഇല്ല എന്ന് പറയുന്ന ഈ പ്രപഞ്ചത്തിനാണ്. ഇതിന് ആദ്യം അന്ത്യം ഒന്നുമില്ല, ഇതിങ്ങനെ പോവും, ഇത് മാറി മാറി വരും.
ഉം. ഉം.
കോടിക്കണക്കിന് വർഷം കഴിയുമ്പോൾ ഒരു മാറ്റം വരുള്ളൂ. അത് നമ്മളെ കൊണ്ടോട്ട് തിരിച്ചറിയാൻ കഴിയൂല.
ഉം. ഉം.
അങ്ങനത്തെ ഒരു ഇതിലാണ് ഇങ്ങനെ പോണത്.
ഉം. ഉം.
ഏ അപ്പൊ എന്താന്നറിയോ, ഇപ്പൊ നമ്മളിത് പുറത്ത് വര വരുമ്പോ കടയിലിരിക്കല്ലേ, സലാമൊക്കെ പറയുമ്പോ വലൈക്കും അസ്സലാം റഹ്മത്തുള്ള എന്നൊക്കെ പറഞ്ഞ അങ്ങനെ കച്ചവടം കൂട്ടി പറഞ്ഞാലേ നടക്കുള്ളൂ.
കൂട്ടി പറഞ്ഞാലേ നടക്കുള്ളൂ, കച്ചവടം നല്ല നടക്കുള്ളൂ.
അല്ലെങ്കിൽ എന്താന്നറിയോ, ഇത് പുറത്തിറങ്ങിയാ മോശം. പിന്നെ ആ പിന്നെ വല്ല ലോട്ടറി ഒക്കെ അടിച്ചാണ് ഒരു പ- പത്തിരുപത്തഞ്ച് കോടി, എന്നാ പിന്നെ എന്നാ പിന്നെ ജീവിക്കാല്ല.
ഏ, ആയിക്കോട്ടെ, എന്തായാലും ഞാനിപ്പോ ഇങ്ങനെ പുറത്താണ് ഒരു ചെറിയ കാര്യത്തിനിടയിൽ.
മ
അപ്പൊ കുറച്ച് ഗ്യാപ്പ് കിട്ടിയപ്പോ നിങ്ങളോട് ഇങ്ങനെ വർത്താനം പറയാ. നമുക്ക് ഇനിയും സംസാരിക്കാം.
ആ ആയിക്കോട്ടെ, കുഴപ്പമൊന്നുമില്ലേ.
ഉം.
ഞാന് കൊറേ ദിവസമായിട്ട് വിളിക്കണം എന്ന് കരുതി.
ഇനിയിപ്പോ ഈ ഓഡിയോ നമ്മൾ പുറത്തു വിട്ടാ പ്രശ്നമാവൂലേ?
ഇതില്ല ഓടി നിങ്ങൾ പുറത്ത്, ഞാൻ പേരൊന്നും പറഞ്ഞിട്ടില്ലല്ലോ.
പേരൊന്നും പറഞ്ഞിട്ടില്ല. ആ ആയിക്കോട്ടെ, ആൾക്കാർ കേട്ടോട്ടെ.
ആ ഞാൻ പേരൊന്നും ഇനി ചോദിച്ചാലും പറയാൻ ഉദ്ദേശിക്കണില്ല. ഞാൻ പറഞ്ഞ നിങ്ങളെ ഇതിന്റെയൊക്കെ ഒരു പത്തിരുപത് കിലോമീറ്ററിന്റെ അടുത്തുള്ള ആളാ.
ശരി ശരി. ആ പറയണ്ട, പേര് സ്ഥലം ഒന്നും പറയണ്ട. ആയിക്കോട്ടെ, ഇതൊക്കെ വെച്ച ആൾക്കാർ ചിലപ്പോ കണ്ടെത്തും.
ആ വർ
കണ്ടെത്തിയിട്ട് എന്തെങ്കിലും പ്രശ്നമാണെങ്കിൽ എന്നോട് പറയും. എന്താ
ഏ ഇല്ല ഇല്ല.
അതിനാ നമ്പർ ഇതൊന്നും ഔട്ടാകാതിരുന്നാ മതി.
ശരി ശരി. ഇല്ല ഇല്ല ഇല്ല, നമ്പറൊന്നും പോവില്ല. ഉം.
ആ എന്നാ ശരി എന്നാ.
ആൾക്കാർ കേക്കട്ടെ, തിരിച്ചറിവുണ്ടാവട്ടെ ആൾക്കാർക്ക്. അതെ അതെ
അത്രേ ഉള്ളു. അതിന് കേൾക്കണീന് പ്രശ്നമല്ല, ആളറിയാതെ ഇപ്പൊ കേൾക്കണീന് പ്രശ്നമല്ലല്ലോ.
അതെ, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഇപ്പൊ ഒരുപാട് ആൾക്കാർ ഇങ്ങനെ ചെയ്യണുണ്ട്.
അതെ അതെ. അല്ല, ഇത് കേൾക്കുന്ന ആളുകൾക്ക് കുറെ ചിന്തിക്കാൻ പറ്റും. സമാനമായ മനസ്സുള്ള ആൾക്കാർ കുറെ പേരുണ്ടാവുന്നേ.
ഉണ്ടാവേ.
അ- അവർക്ക് അവർക്കൊക്കെ ഒരു സന്തോഷം ആശ്വാസമായിരിക്കും.
ഉം അതെ അതെ.
ആയിക്കോട്ടെ എന്തായാലും.
ആയിക്കോട്ടെ, എന്നാ ശരി.
ശരി ശരി, ആയിക്കോട്ടെ, ഓക്കെ, thank you.
ഓ ഓക്കെ Okay. ഉം.